മുള്ളൂർക്കരയിലെ cage home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. Cage Home Centre and Gift Palace, Mullurkara. Contact 9995540953. ചുമട്ട് തൊഴിലാളികളുടെ സാമൂഹ്യ സേവനങ്ങൾ അവഗണിക്കപ്പെടരുത് എന്ന് സിപിഐ wadakkanchery മണ്ഡലം സെക്രട്ടറി ഇ.എം. സതീശൻ. എഐടിയുസി ചുമട്ടുതൊഴിലാളി യൂണിയൻ ഓട്ടുപാറ യൂണിറ്റ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നോക്കുകൂലി പോലുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങളെ മുൻനിർത്തി ചുമട്ടുതൊഴിലാളികളെ സാമൂഹ്യ ദ്രോഹികളും പിടിച്ചുപറിക്കാരുമായി ചിത്രീകരിക്കുന്നത് നല്ല പ്രവണതയല്ലെന്ന് സിപിഐ wadakkanchery മണ്ഡലം സെക്രട്ടറിയും ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവുമായ ഇ.എം. സതീശൻ പറഞ്ഞു.
നാല് തൊഴിൽ കോഡുകളാക്കി മാറ്റി. തൊഴിലാളികളുടെ സ്ഥിരമായി തൊഴിൽ ചെയ്യാനുള്ള അവകാശം ഇല്ലാതാക്കി. സേവന വേതന വ്യവസ്ഥകളെല്ലാം അട്ടിമറിച്ചു. വെറും അടിമത്തൊഴിൽ മാത്രമായി ഇന്ന് ഇന്ത്യ രാജ്യത്ത് മാറ്റിക്കൊണ്ട് തൊഴിലാളികളെ അടിമകളാക്കി മാറ്റുന്ന നിയമനിർമ്മാണം ആണ് മോദി ഗവൺമെന്റ് നടപ്പിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബിഎംഎസ് ഒഴിച്ചുള്ള എല്ലാ തൊഴിലാളി സംഘടനകളും കഴിഞ്ഞ ഏറെ വർഷങ്ങളായി ദേശീയ പണിമുടക്കുകൾ ഉൾപ്പെടെയുള്ള വമ്പിച്ച സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്കറിയാം. കാർഷിക മേഖലയിലെയും സ്ഥിതി വ്യത്യസ്തമല്ല. കൃഷി ഒരു ഉപജീവന മാർഗമല്ലാതാക്കി മാറ്റുന്ന തരത്തിൽ മുതലാളിമാരുടെ വ്യവസായങ്ങൾക്ക് ഉൽപാദനത്തിന് ആവശ്യമായ വിഭവങ്ങൾ ഉണ്ടാക്കുന്ന, ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വ്യവസായ മേഖലയാക്കി കൃഷിയെ മാറ്റി.
എഐടിയുസി ചുമട്ടുതൊഴിലാളി യൂണിയൻ ഓട്ടുപാറ യൂണിറ്റ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കവലകളിൽ ഷെഡുകൾ കെട്ടി കയറ്റിറക്ക് പ്രവർത്തനങ്ങളിൽ സേവനം ചെയ്യുന്ന തൊഴിലാളികൾ അതാത് പ്രദേശങ്ങളിലെ വിവിധ സാമൂഹ്യ പ്രശ്നങ്ങളിലും ഇടപെടും. അടിയന്തര ഘട്ടങ്ങളിൽ സ്വയം വാളണ്ടിയറായും പ്രവർത്തിച്ച് സ്തുത്യർഹമായ തരത്തിൽ നടത്തുന്ന സാമൂഹ്യ സേവനങ്ങളെ നിസ്സാരമായി കണ്ടുകൂടാ എന്നും അദ്ദേഹം തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. രാവിലെ ഓട്ടുപാറ സെന്ററിൽ മുതിർന്ന തൊഴിലാളി കെ.സി. ഡേവിസ് പതാക ഉയർത്തി. തുടർന്ന് wadakkanchery പാർട്ടി ഓഫീസിൽ നടന്ന സമ്മേളനത്തിൽ യൂണിറ്റ് സെക്രട്ടറി കെ.എ. അബ്ദുസലീം അധ്യക്ഷത വഹിക്കുകയും റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്തു. എഐടിയുസി സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം സി.വി. പൗലോസ്, wadakkanchery മണ്ഡലം സെക്രട്ടറി എം.യു. കബീർ, ബികെഎംയു ജില്ലാ ട്രഷറർ എം.എ. വേലായുധൻ എന്നിവർ സംസാരിച്ചു. റിപ്പോർട്ടിനെ അധികരിച്ച് നടന്ന ചർച്ചകളിൽ എം.എച്ച്. ഷാഹുൽ ഹമീദ്, എ.എം. കബീർ, കെ.എ. അബ്ബാസ്, കെ.എം. ഷെരീഫ് എന്നിവർ പങ്കെടുത്തു. ഷാജിമോൻ വി.കെ., ഫൈസൽ എ.എച്ച്. തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് എം.ആർ. സോമനാരായണൻ president, MU. Kabir vice president, MG. Sreejith secretary, K C. Davis joint secretary, P S. Suresh treasurer എന്നിവരെ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു. പ്രതിലോമകരമായി നിൽക്കുന്ന തൊഴിലാളി ചുമട്ടുതൊഴിലാളി നിയമങ്ങൾ പരിഷ്കരിച്ച് ചുമട്ടുതൊഴിലാളികളുടെ തൊഴിൽ സ്ഥിരത ഉറപ്പുവരുത്തുന്നതിനുള്ള നടപടികൾ ഉണ്ടാവണമെന്ന് ഓട്ടുപാറ എഐടിയുസി ചുമട്ടുതൊഴിലാളി യൂണിയൻ വാർഷിക സമ്മേളനം അംഗീകരിച്ച പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. VCV news, Vadakkanchery.